ദുബായ് K M C C Malappuram ജില്ലാ കമ്മിറ്റി ചാർട്ട് ചെയ്ത വോട്ട് വിമാനത്തിലെത്തിയ യു ഡി എഫ് വോട്ടർമാർക്ക് കോഴിക്കോട് എയർപോർട്ടിൽ കൊണ്ടോട്ടി M L A T V Ibrahim, Mustafa Tirur എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. U A E K M C C general secretary P K Anwar Naha, Malappuram ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലൊടി, ജില്ലാ ട്രഷറർ സി വി അഷ്റഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് യു ഡി എഫ് പ്രവർത്തകർ വോട്ട് ചെയ്യാനായി യു എ ഇയിൽ നിന്നും എത്തിയത്. പൊന്നാനി, malappuram, വയനാട് മണ്ഡലങ്ങളിലെ വോട്ടർമാരാണ് റാസൽ ഖൈമയിൽ നിന്നും പുറപ്പെട്ട എയർ അറേബ്യ വിമാനത്തിലുണ്ടായിരുന്നത്. ജില്ലാ ഭാരവാഹികളായ കരീം കാലടി, നാസർ കുറുമ്പത്തൂർ, ലത്തീഫ് തെക്കഞ്ചേരി, സിനാൻ തുറക്കൽ, ഷെരീഫ് ഷിയാബ് മുട്ടിക്കാടൻ തുടങ്ങി കെ എം സി സിയുടെയും മുസ്ലിം ലീഗ് നേതാക്കളും സ്വീകരിക്കാനായി എയർപോർട്ടിലെത്തിയിരുന്നു.
അതിപ്രധാനമായ ഒരു പൊതുതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പതിനെട്ടാം ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതീവ പ്രാധാന്യമുള്ളതാണ്. ജനാധിപത്യത്തിന്റെ മഹോത്സവമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിൽ കെ എം സി സിയും കെ എം സി സിയുടെ പ്രവർത്തകന്മാരും എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഏറ്റവും ഉണർന്ന് പ്രവർത്തിക്കാറുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് അതിലേറെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് വിമാനങ്ങൾ ചാർട്ട് ചെയ്തുകൊണ്ട് സ്വയം ഓരോരുത്തരോരുത്തരായി ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Malappuram.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.